ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളുടെ മേൽ കുതിര കയറുന്നൊരു കാലഘട്ടം നമുക്കറിയാമല്ലോ. കുന്നംകുളത്തെ സംഭവം. കുന്നംകുളത്ത് എന്താണ്ടായത്? ഒരു ചെറുപ്പക്കാരനെ ലോക്കപ്പിലിട്ട് അടിച്ചു നിരപ്പാക്കി. രാഷ്ട്രീയ വിരോധം തീർത്തതാണ്. അതിന്റെ വാർത്തകൾ പുറത്തു വന്നു. എത്രയോ സംഭവങ്ങൾ അതിനുശേഷം കേരളത്തിലാകമാനം ആഭ്യന്തര വകുപ്പിനെതിരെയും പോലീസിനെതിരെയുമുള്ള വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആഭ്യന്തര വകുപ്പിന്റെ തലവനാരാ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പിൽ വല്ല നിയന്ത്രണവുമുണ്ടോ? ആഭ്യന്തര വകുപ്പിൽ ഒരു നിയന്ത്രണവുമില്ല. പാർട്ടിക്കാരായ ചില ആളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ആഭ്യന്തര വകുപ്പ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. പാർട്ടിക്ക് അനുകൂലമായ കാര്യങ്ങൾ മാത്രം കേരള സംസ്ഥാനത്തുടനീളം നടത്തുന്നു. തന്നിഷ്ടപ്രകാരം എല്ലാ കാര്യങ്ങളും നടത്തുമ്പോൾ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞു കിടക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നിഷ്ടപ്രകാരം തോന്നിവാസം ചെയ്യുന്നു, ആളുകളെ മർദ്ദിക്കുന്നു. ആളുകൾക്കെതിരെ, ജനങ്ങൾക്കെതിരെ ഏത് തരത്തിലുള്ള തോന്നിവാസവും ചെയ്യാൻ മടിക്കാത്ത കൂട്ടമായി കേരള പോലീസിനെ മാറ്റിയിരിക്കുന്നു. റോഡുകളുടെ സ്ഥിതി എന്താ? കേരളത്തിലെ പ്രമാദമായ റോഡുകൾ നമുക്കറിയാം. കാസർകോട്ടേക്ക് പോകുന്ന പ്രധാന സ്റ്റേറ്റ് ഹൈവേ, നാഷണൽ ഹൈവേ തകർന്ന് തരിപ്പണ. കൂരിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ പോയി കണ്ടതാണ്. മലപ്പുറത്ത് കൂരിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു റോഡ് തകർന്ന് തരിപ്പണമായി പാടത്തേക്ക് നിരങ്ങി പോകുന്ന ഒരു സ്ഥിതിയുണ്ടായി. പണി കഴിഞ്ഞ ഉടൻ തന്നെ ഒരു മഴ പെയ്തപ്പോ അപ്പോൾ പറയുന്നു, അതിൽ ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് കൈയൊഴിയാൻ ശ്രമിക്കുന്നു. ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുമ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മരുമകനായ ഫിറോസ് ആണ് തന്റെ മരുമകനാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലും തകർത്ത തരിപ്പണമായ സമസ്ത മേഖലകളും തകർത്ത ജനങ്ങളെ ദുരിതത്തിലാക്കിയ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിച്ച ഒരു രംഗത്തും പുരോഗതി പറയാൻ സാധിക്കാത്ത ഈ പിണറായി ഭരണത്തിന്റെ അന്ത്യം കുറിക്കാൻ ഇനിയധികം താമസമില്ല. 2 മാസം കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. മുനിസിപ്പാലിറ്റി ആകട്ടെ പഞ്ചായത്തുകളാകട്ടെ കോൺഗ്രസ് തിരിച്ചുവരവിന്റെ പാതയിലാണ്. എല്ലായിടത്തും കോൺഗ്രസിന്റെ ഭരണസമിതികൾ, പ്രാദേശിക ഭരണകൂടങ്ങൾ ഉണ്ടാകും. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയും കോൺഗ്രസ് തിരിച്ചു പിടിക്കും, കോൺഗ്രസിന്റെ ഭരണകൂടം ഉണ്ടാകും. സംസ്ഥാനത്ത് 3 മാസത്തിന് ശേഷം, 4 മാസത്തിന് ശേഷം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി ശക്തിയോടെ തിരിച്ചു വരാൻ പോവുകയാണ്. അതുകൊണ്ട് സമസ്ത മേഖലകൾ തകർത്ത ഈ ഗവൺമെന്റിനെതിരെയുള്ള ജനങ്ങളുടെ രോഷം ഇവിടെ പ്രകടിപ്പിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ കഴിയുമ്പോൾ ഈ രാജ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരങ്ങളിലേക്ക് വരികയും നമുക്കൊരു മുന്നേറ്റം നാളുകളിൽ ഉണ്ടാക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.